വടക്കേ ഇന്ത്യയിലെ ആദ്യത്തെ മിഷണറിമാരായിട്ട് വല്യച്ഛൻ സെലക്ട് ചെയ്ത് ഫെലിക്സ് അച്ഛനെയും ബ്രൂണോ അച്ഛനെയും ഒക്കെയാണ്. അതിനു വേണ്ടിയിട്ട് അവിടെ ഒരു മിഷൻ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് രണ്ടുപേരെയും അങ്ങോട്ട് കുറച്ച് നാളത്തേക്ക് വിട്ടു. അവിടെ പോയി ഇതേമാതിരി ഒരു കോഴ്സിൽ അറ്റൻഡ് ചെയ്ത് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അന്നൊക്കെ വല്യച്ഛൻ ഇതേമാതിരി സ്റ്റഡി ഹൗസിൽ വെച്ച് പറയാറുണ്ടായിരുന്നു, പിന്നെ മിഷന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടച്ഛന്മാരെ വിടുകയാണ്, അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണം. അങ്ങനെ അവിടെ കൃഷിയും മറ്റെല്ലാ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് ഫെലിക്സ് അച്ഛനും ബ്രൂണോ അച്ഛനും ലഭിച്ചു. പിന്നീട് മിഷണറിമാരായിട്ട് മാറി. ബ്രൂണോ അച്ഛൻ പിന്നീട് ജീവിതകാലം മുഴുവൻ മിഷനിൽ ചെലവഴിച്ചു. അതിനുശേഷം ഈയിടെയാണ് അദ്ദേഹം മരിച്ചത്. രണ്ടച്ഛന്മാരെയും രണ്ടുപേരും മരിച്ചുപോയി. ഞങ്ങൾ രണ്ട് മിഷണറിമാരായിട്ടുള്ള ഫെലിക്സ് അച്ഛനെയും ബ്രൂണോ അച്ഛനെയും ഓർമ്മിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങളെ ഫെലിക്സ് അച്ഛൻ പിന്നീട് സുപ്പീരിയർ ജനറലായി സഭയ്ക്ക് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിച്ചു. ബ്രൂണോ അച്ഛൻ ദീർഘനാൾ കേരളത്തിൽ തന്നെയാണ് മരിച്ചത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. രണ്ടച്ഛന്മാരെയും ആദ്യത്തെ മിഷണറിമാരായവരെ ഓർമ്മിക്കുന്നു, അവരെ അനുസ്മരിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.